ഭുവനേശ്വരി അമ്മയെ നമസ്കരിച്ചുകൊണ്ട് ഹിന്ദു സംസ്കാരത്തിന്റെ ആരും അറിയാത്ത രഹസ്യങ്ങളിലേക്ക് നമ്മൾ മനസ്സിലാക്കാൻ പോകുകയാണ്. ലോകത്തിനാദിയെ പ്രപഞ്ചത്തിൻ സ്വരൂപമേ, കാലത്തിൻ പാതിയെ സൃഷ്ടിസ്വരൂപമേ, എല്ലാം തന്നിലടക്കും പൂർണ്ണതയെ, ജ്ഞാനമേ സർവജ്ഞാനമേ, സ്വരൂപമേ സർവസ്വരൂപമേ, പാതിയെ ശിവപാതിയെ ശിവനിൽ പാതി സ്വരൂപമേ, അമ്മയെ ജഗത്തിനമ്മയെ നമഃ. ഒരാമുഖം എന്നതിൽ ലോകത്തിൽ അനവധി ആളുകൾ തങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പലതരം സംസ്കാരങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളെ മുൻനിർത്തിയാണ്. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് ഒരു സന്തുലനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ സന്തുലനം ഓരോ തലങ്ങളിലും നിലനിൽക്കുന്നു. ഉദാഹരണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ജീവൻ നിലനിർത്തുന്നു. എന്നാൽ ഈ ഭൂമിയിൽ വിഷമുള്ള വസ്തുക്കൾ അനവധിയുണ്ട്. നമ്മുടെ ശരീരത്തിന് ഇണങ്ങുന്നവ ആദ്യകാലങ്ങളിൽ മനുഷ്യൻ കണ്ടെത്തിയത് എത്രയോ വർഷങ്ങളുടെ പരീക്ഷണങ്ങളിലൂടെയാണ്. കൃത്യമായിട്ടുള്ളത് കണ്ടെത്തിയ അന്നു മുതൽ മനുഷ്യൻ ഈ സന്തുലനത്തിൽ ലയിച്ച് ജീവിക്കുവാൻ തുടങ്ങി. സന്തുലനം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ നിലനിൽക്കുന്നു. മനുഷ്യനത് ഉണരുവാൻ കഴിയും. ഒരു മനുഷ്യൻ അവൻ ജീവിക്കുന്ന കാലം മുഴുവൻ നേടുന്ന അറിവുകളുടെ ആകെത്തുകയാണ് മനസ്സ്. മനസ്സ് എന്നത് നന്മയുടെയും തിന്മയുടെയും എല്ലാം സമ്മിശ്രമാണ്. എന്നാൽ മനസ്സിന്റെ ശാന്തമായ അവസ്ഥയെയാണ് സമാധാനം എന്ന് പറയുന്നത്. മനസ്സിനെ ശാന്തമാക്കാൻ വളരെ കഷ്ടമാണ്. കാരണം ഓരോ നിമിഷവും പലതരം ഓർമ്മകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ശാന്തമായ മനസ്സാണ് സന്തുലനം എന്ന് പറയുന്നത്. മനസ്സിനെ ശാന്തമാക്കാൻ പ്രാർത്ഥനയും യോഗയും എല്ലാം മനുഷ്യനെ സഹായിക്കുന്നു. ഈ പ്രപഞ്ചത്തോട് ഇണങ്ങി ജീവിക്കാൻ മനസ്സ് ശാന്തമായി നിർത്തി ഈ സമയത്തിൽ ശ്രദ്ധയോടെ ജീവിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മൾ ഈ സന്തുലനത്തിൽ ലയിക്കും. ഈ സമയം ശ്രദ്ധയോടെ ജീവിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ചിന്തിക്കുവാനുള്ള കഴിവ് മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ ഈ ചിന്തകളാണ് മനുഷ്യനെ സന്തോഷത്തിലേക്കും സങ്കടത്തിലേക്കും നയിക്കുന്നത്. മനസ്സിനെ ശാന്തമാക്കുക എന്നത് ചിന്തകളെ നിയന്ത്രിക്കുമ്പോഴാണ്. ഓരോ നിമിഷവും പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ചിന്തകൾ നല്ലതാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഭയത്തെയും വിഷമത്തെയും തരുന്നതാണെങ്കിൽ മനസ്സ് ഈ സന്തുലനത്തിൽ നിന്നും അകന്നു പോകും. മനസ്സിനെ നിയന്ത്രിക്കുക എന്നത് വളരെ പരിശ്രമമുള്ള കാര്യമാണ്. എന്നാൽ നമ്മുടെ ശരീരം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ നാം കാണാത്ത എനർജിയും നാം എന്ന് നമ്മൾ പറയുന്ന അറിവും നിലനിൽക്കുന്നു. ഈ അറിവിന്റെ നിലനിൽപ്പ് ശരീരത്തെ ആശ്രയിച്ചാണ്. എന്നാൽ ഈ അറിവിനെ മനസ്സിലാക്കുകയും ഉണരുകയും ചെയ്താൽ എല്ലാ ജീവജാലങ്ങളും തുല്യരാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും.